നമസ്കാരം. uttarpradesh ഇലെ meerut ഇൽ സുഹൃത്തിനെ കൊലപ്പെടുത്തി പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി. തന്റെ ഫോണിൽ നിന്ന് താൻ അറിയാതെ കാമുകിയുടെ ചിത്രങ്ങളും വീഡിയോകളും രഹസ്യമായി കോപ്പി ചെയ്തതിൽ പ്രകോപിതനായാണ് വിദ്യാർത്ഥി സുഹൃത്തിനെ കൊലപ്പെടുത്തിയത്. പതിനാറുകാരനാണ് കൊല്ലപ്പെട്ടത്. ചുറ്റിക ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് റിപ്പോർട്ട്. ശനിയാഴ്ച വൈകിട്ട് വിദ്യാർത്ഥി വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ കുട്ടിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കോച്ചിങ് സെന്ററിലേക്ക് പോയെങ്കിലും അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നാലെ കുട്ടിയെ കാണാനില്ല എന്ന് കാണിച്ച പോലീസിൽ വിവരമറിയിക്കുകയും സ്വന്തം നിലയ്ക്ക് കുട്ടിയെ അന്വേഷിക്കുകയും ചെയ്യുകയായിരുന്നു. കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയെ അവസാനമായി കണ്ടത് സുഹൃത്തിനൊപ്പമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചോദ്യം ചെയ്തപ്പോൾ പ്രതി ആദ്യം പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചെങ്കിലും ഒടുവിൽ കൊലപാതകം ചെയ്തതായി സമ്മതിക്കുകയായിരുന്നു. ഭവൻപൂരിലെ ഒരു സ്ഥലത്ത് വെച്ചാണ് കൊല നടത്തിയത്. മൃതദേഹം നദിക്കരയിലെ കുഴൽ കിണറിന് സമീപത്ത് നിന്ന് കണ്ടെത്തുകയായിരുന്നു. കൊലപാതകത്തിനുപയോഗിച്ച ആയുധവും അവിടെ നിന്ന് തന്നെ കണ്ടെത്തുകയായിരുന്നു. എണ്ണായിരം രൂപയ്ക്ക് ഫോൺ വിൽക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു പ്രതി സുഹൃത്തിനെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയത്. ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിച്ച അല്പനേരം ചെലവഴിച്ച ശേഷം ചുറ്റിക കൊണ്ട് പ്രതി സുഹൃത്തിന്റെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വിദ്യാർത്ഥി മരിച്ചു. പ്രതി കുറ്റം സമ്മതിച്ചു. തന്റെ സുഹൃത്ത് തന്റെ ഫോണിൽ നിന്ന് അനുവാദമില്ലാതെ സ്വകാര്യ ഫോട്ടോകൾ എടുത്തതായി വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത് പകയ്ക്ക് കാരണമായി ആസൂത്രിതമായി കൊലപാതകത്തിലേക്ക് ഇത് നയിക്കുകയായിരുന്നു. പ്രതി പ്രായപൂർത്തിയാവാത്ത ആളാണെന്നും കൂടുതൽ അന്വേഷണവും തുടരുകയാണെന്നും meerut പോലീസ് സൂപ്രണ്ട് പറയുകയായിരുന്നു. കൊല്ലപ്പെട്ട പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥി I I T പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. ഏക മകനാണയാൾ. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിയെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരം.